Hi all, welcome to Competitive Cracker. ഇന്ന് നമ്മുടെ KHADI BOARD LDC exam ആയിരുന്നു. 5 ഘട്ട പ്രിലിംസിന് ശേഷം ഇന്നായിരുന്നു അതിന്റെ മെയിൻസ് എക്സാം എന്ന് പറയുന്നത്. അപ്പോൾ ഒരു 2-3 ദിവസങ്ങൾക്ക് മുൻപ് തിരുവനന്തപുരം LDC exam ഉണ്ടായിരുന്നു. സോ അതിന്റെ ആ ഒരു രീതിയിലുള്ളൊരു എക്സാം തന്നെയായിരുന്നു. അതിൽ തിരുവനന്തപുരം LDCക്ക് എങ്ങനെയായിരുന്നു ആ ഒരു പാറ്റേൺ, മീൻസ് അങ്ങനെയല്ല ക്വസ്റ്റ്യൻസ് അല്ല, ആ ഒരു പാറ്റേൺ എങ്ങനെയായിരുന്നു ആ രീതിയിൽ, അതായത് ഒരു ആവറേജ് എക്സാം ആയിരുന്നു ഇന്നത്തെ ഒരു ഖാദി ബോർഡ് എക്സാം എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ എത്ര പറയുകയാണെങ്കിലും ആ ഒരു എക്സാം ഹാളിൽ എഴുതുന്ന ആൾക്കാരുടെ മാനസികാവസ്ഥ തന്നെയാണ് ആ ഒരു റാങ്കുകൾ നിർണ്ണയിക്കുന്നത്. അതുപോലെ തന്നെ അപ്പോൾ തിരുവനന്തപുരം LD കഴിഞ്ഞു, ബാക്കിയുള്ള 13 ജില്ലക്കാർക്ക് ഒരു റിഹേഴ്സൽ പോലെ LDC mains exam, ജില്ലാ തലത്തിലുള്ള LDC mains exam ഉണ്ടല്ലോ, സോ അതിൻ്റെ ഒരു റിഹേഴ്സൽ ആയിരുന്നു ഈ ഒരു KHADI BOARD LDC exam എന്ന് പറയുന്നത്. അവർക്ക് അവരുടെ തെറ്റുകൾ മനസ്സിലാക്കാനും അതുപോലെ തന്നെ അവരുടെ പഠിച്ചതൊക്കെ അവർ എത്രത്തോളം എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്, അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു എക്സാം ആയിരുന്നു KHADI BOARD LDC exam എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ആവറേജ് PYQs ആണെങ്കിലും അതുപോലെ തന്നെ SCERT ഫാക്ടുകളാണെങ്കിലും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു എക്സാം ആയിരുന്നു ഇന്നത്തെ എക്സാം. നല്ല നിലവാരമുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ആയിരുന്നു ഇന്നത്തെ KHADI BOARD LDC exam എന്ന് പറയുന്നത്. ഇനി പറയാനുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യം, PSC നിർബന്ധമായിട്ടും എക്സാമുകളിൽ ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇന്ന് കേട്ടൊരു വാർത്തയാണ് വയനാട് ജില്ലയിൽ ഉരുൾപൊട്ടലുണ്ടായിട്ടുള്ള കേസ് അല്ലേ? അതുപോലെ തന്നെ കേരളത്തിലെ പല ജില്ലകളും ഇന്നലെ തൊട്ടിട്ട് ഭയങ്കരമായ മഴയാണ്, റോഡുകളിലെ വെള്ളക്കെട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പല ആൾക്കാർക്കും ഇന്ന് എക്സാം ഹാളിലേക്ക് അവർ എക്സാമിനായിട്ട് പുറപ്പെടുകയും ഈ വെള്ളക്കെട്ട് മഴ കാരണം തിരിച്ചു പോവേണ്ട സിറ്റുവേഷൻ, അതുപോലെ പാലങ്ങൾ നിറഞ്ഞു കവിഞ്ഞതുകൊണ്ട് പല ആൾക്കാർക്കും എക്സാം ഹാളിലേക്ക് എത്താൻ പറ്റാത്തൊരു സാഹചര്യം വന്നിട്ടുണ്ട്. നിങ്ങൾ ആലോചിക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല ആൾക്കാരും നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാർ, അതും prelims ക്വാളിഫൈ ചെയ്തിട്ട് മെയിൻസ് എക്സാം എഴുതുന്ന ആൾക്കാരാണ്. അതാണ് ആലോചിക്കേണ്ടത്. അതുപോലെ തന്നെ പല ജില്ലക്കാർക്കും അടുത്ത ആഴ്ചകളിൽ LDC exam വരുന്നതുകൊണ്ട് തന്നെ ഭൂരിപക്ഷം പേരും എന്താണ് നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്ത ആൾക്കാരായിരിക്കും ഉണ്ടാവുക. പക്ഷെ അവിടെ സംഭവിച്ചൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അധിക പേർക്കും, മെജോറിറ്റി ഒരു 30% പേർക്കും ഇന്ന് ഈ കാരണത്താൽ എക്സാം എഴുതാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ് ഒരു സത്യാവസ്ഥ എന്ന് പറയുന്നത്. ഇപ്പോൾ എൻ്റെ കേസാണെങ്കിൽ എനിക്കും ഇന്നത്തെ എക്സാം എഴുതാൻ പറ്റിയിട്ടില്ല. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഞാൻ എക്സാം ഹോളിൽ ലേറ്റ് ആയിട്ടാണ് വന്നത്. പക്ഷേ എൻ്റെ കാരണം ജെന്യൂൻ ആയിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പാലക്കാട് ജില്ലയിൽ കൽപ്പാത്തിയിലായിരുന്നു എക്സാം എന്ന് പറയുന്നത്. പക്ഷേ അത് ഉള്ളേരിയുള്ള ഒരു സ്കൂൾ ആയതുകൊണ്ട് തന്നെ ബസ് ട്രാൻസ്പോർട്ട് ഇത്രയും രാവിലെ ഉണ്ടാവത്തില്ല. നമ്മൾ നമ്മുടെ വാഹനത്തിൽ വേണം ആ ഒരു എക്സാം ഹോളിലേക്ക് എത്താൻ. ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് 70 കിലോമീറ്റർ ആണ് എനിക്ക് ആ ഒരു എക്സാം ഹോളിലേക്കുള്ള ദൂരം എന്ന് പറയുന്നത്. പക്ഷെ ഞാൻ അവിടെ എത്താറാവുന്ന സമയത്ത് ആ ഒരു സ്കൂളിലേക്കുള്ള റൂട്ടിൽ ഭയങ്കരമായിട്ടുള്ള വെള്ളക്കെട്ട് കാരണം ഞാൻ വഴി തിരിച്ചു പോവുകയും അവസാനം എൻ്റെ ബൈക്കെല്ലാം ഓഫായിട്ട് ആ വെള്ളക്കെട്ടിൽ ഞാൻ കുറച്ചു നേരം വെറുതെ നിൽക്കേണ്ട അവസ്ഥ വന്നു. അങ്ങനെ കുറച്ച് കാരണങ്ങൾ കൊണ്ട് എന്ത് സംഭവിച്ചു, എനിക്ക് കൃത്യമായിട്ടുള്ള സമയത്ത് എത്താൻ പറ്റില്ല. ആസ് PSC protocol പ്രകാരം എന്താണ് 7:15 എക്സാം ഹോളിൽ എത്തേണ്ടത്. പക്ഷെ എനിക്ക് ആ സമയത്ത് എത്താൻ പറ്റില്ല. അവരുടെ ഭാഗത്തും ശരിയാണ്, കാരണം ഞാൻ കൃത്യമായിട്ടുള്ള സമയത്ത് എത്തിയിട്ടില്ല. പക്ഷേ എൻ്റെ റീസൺ ഇതായിരുന്നു. ഓക്കെ, ഇതുപോലെ പല കാരണങ്ങൾ കൊണ്ട് എന്താണ് ആളുകൾ തിരിച്ചു പോവുകയും അതുപോലെ എക്സാം ഹാളിന്റെ ആ ഒരു എക്സാം സ്കൂളിന്റെ അടുത്ത് വെച്ച് മടങ്ങി പോകേണ്ട അവസ്ഥയും വന്നിട്ടുണ്ട്. എനിക്ക് പറയാനുള്ളൊരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ PSC ഇത്തരം കാര്യങ്ങളിൽ ഇപ്പോൾ LDC എക്സാമിന്റെ സമയത്തും തിരുവനന്തപുരം LDC എക്സാമിന്റെ സമയത്തും ഇങ്ങനൊരു അവസ്ഥ വന്നിട്ടുണ്ട്. PSC ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തരം രാവിലെ എക്സാം വെക്കുന്ന കേസുകളിൽ ആളുകൾക്ക് എത്തിപ്പെടാൻ പറ്റുന്ന സ്കൂളുകളിൽ എന്ത് ചെയ്യണം, എക്സാം സെന്റർ വെക്കണം. ഇപ്പോൾ എൻ്റെ അവസ്ഥ, എനിക്കിപ്പോൾ പാലക്കാട് ടൗണിൽ എങ്ങനെ സ്കൂളിൽ വെക്കുമായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ കൃത്യസമയത്ത് ഹാളിൽ എത്തുമായിരുന്നു. പക്ഷേ ഒരു ഉള്ളേരിയയും ഇത്തരം വെള്ളക്കെട്ടെല്ലാം ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഞാൻ എഴുതുന്ന സ്കൂളിൽ നിന്നൊരു ക്യാമ്പായിരുന്നു, ഒരു ദുരിതാശ്വാസ ക്യാമ്പായിരുന്നു. അവിടുത്തെ ആളുകളെല്ലാം ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ആ ഒരു സംഭവത്തിന്റെ വ്യാപ്തി എത്രത്തോളമാണെന്ന് മനസ്സിലാവുന്നുണ്ടാവും. സോ അതുകൊണ്ട് തന്നെ എൻ്റെ ഒരു അവസരം കൂടി നഷ്ടപ്പെടുകയാണ്. ഇനി ഈ കാര്യത്തിൽ എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു എക്സാം ഒരുപാട് പേർക്ക് എഴുതാൻ പറ്റാത്തൊരു അവസരം വന്നിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ പല ആൾക്കാരും നന്നായി പഠിച്ചിരിക്കുന്ന ഒരു എക്സാം ആയിരിക്കും. കാരണം പല ജില്ലകളിലും അടുത്ത ആഴ്ചകളിൽ LDC exam ആണ്. സോ ഈ ഒരു എക്സാം ക്യാൻസൽ ചെയ്യണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത്. കാരണം എൻ്റെ ഒരു മാത്രമല്ല പല ആൾക്കാർക്കും അങ്ങനെ അവസ്ഥയുണ്ടാവും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പല ആൾക്കാരും നന്നായിട്ട് പഠിച്ച ആൾക്കാരാണ്. അപ്പോൾ ഒരു എക്സാം ക്യാൻസൽ ചെയ്യണം എന്നാണ് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ എന്ന് പറയുന്നത്. അതിനായിട്ടുള്ളൊരു ജെന്യൂൻ ആയിട്ടുള്ളൊരു നടപടി PSCയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകും എന്ന് വിചാരിക്കുന്നു. ഞാൻ പല ആൾക്കാർക്കും ഈ എക്സാം സെന്ററിൽ എത്താൻ പറ്റിയില്ല എന്നുള്ള ന്യൂസ് ടെലിഗ്രാം ചാനൽ കണ്ടിരുന്നു. അതുപോലെ എനിക്ക് പറയാനുള്ളത് നിങ്ങളോടാണ്. കാരണം നിങ്ങൾക്കും ഒരുപാട് ഞാൻ അറിയാത്ത ഒരുപാട് കേസുകൾ ഉണ്ടാവും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ പറയുക. അതുപോലെ തന്നെ ഈ ഒരു ഇന്നത്തെ എക്സാം കേസിന്റെ കാര്യം മാത്രമല്ല, ഇത്തരം രീതിയിൽ രാവിലെ എക്സാം വെക്കുന്ന സമയത്ത് PSC ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം എത്തിപ്പെടാവുന്ന സ്ഥലങ്ങളിൽ ആ ഒരു എക്സാം സെന്റർ അല്ലെങ്കിൽ ഒരു ബസ് ട്രാൻസ്പോർട്ട് രാവിലെ ഉള്ള സ്ഥലങ്ങളിലൊക്കെ വെക്കുകയാണെങ്കിൽ, ഇനിയുള്ള പരീക്ഷകളെങ്കിലും 7:15 വെക്കുകയാണെങ്കിൽ ആൾക്കാർക്ക് എത്തിപ്പെടാൻ പറ്റുന്ന സ്ഥലങ്ങളിലേക്ക് എക്സാം മാറ്റണമെന്നാണ് എൻ്റെ പൊതുവായുള്ളൊരു താല്പര്യം എന്ന് പറയുന്നത്. അതിനെക്കുറിച്ചും PSC നല്ല രീതിയിൽ ചിന്തിക്കുമെന്ന് വിചാരിക്കുന്നു. സോ PSCയുടെ ഭാഗത്തുനിന്ന് ഈ ഒരു KHADI BOARD LDC എക്സാമിൽ നിന്ന് നല്ലൊരു തീരുമാനം എടുക്കുമെന്ന് വിചാരിക്കുന്നു. പല ആൾക്കാർക്കും അവസരം നഷ്ടപ്പെട്ടിട്ടുണ്ട്. സോ അതാണ് ഈ വീഡിയോയിൽ എനിക്ക് പറയാനുള്ളത്. ഈ ഒരു സംഭവത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ പ്രതികരണം നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഞാൻ പറയുന്ന സ്റ്റേറ്റ്മെന്റിനോട് യോജിപ്പാണോ അതോ വിയോജിപ്പാണോ? എന്തായാലും നിങ്ങളുടെ കാര്യങ്ങൾ പറയുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഇത്ര നേരം സംസാരിച്ചത് എക്സാം പലർക്കും മിസ്സായതിനെ കുറിച്ചുള്ള കാര്യങ്ങളായിരുന്നു. എക്സാം എഴുതിയ ആൾക്കാരുണ്ടാവും, അവരെന്ത് ചെയ്യും? തീർച്ചയായിട്ടും എക്സാമിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും thank you and good bye.